ഹായ്, ഞാൻ നിങ്ങളുടെ സിജോയാണ്. ഒരുപാട് സന്തോഷത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളിൽ കുറെ പേര് ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലൂടെ എന്നെ കണ്ടിട്ടുണ്ടാവും. ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി എനിക്ക് കിട്ടിയത് നിങ്ങൾ കാരണമാണ്. കാരണം നിങ്ങൾ ഓരോരുത്തരും സിജോ ടോക്സ് എന്ന് പറയുന്ന നമ്മുടെ യൂട്യൂബ് ഫേസ്ബുക്ക് ചാനൽ വഴി അതിൽ നിന്ന് കിട്ടിയ സപ്പോർട്ട്, ആ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇത്രയും വലിയ പ്ലാറ്റ്ഫോമിലേക്ക് എനിക്കിന്ന് വരാനായിട്ട് സാധിച്ചത്. അതിൽ എല്ലാവർക്കും, പ്രേക്ഷകരായിട്ടുള്ള ഓരോരുത്തരോടും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ ഏറ്റവും ആദ്യം തന്നെ ഒരു നന്ദി പറയുകയാണ്. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി തന്നെ വോട്ട് ചെയ്യണം അങ്ങനെ ഒരിക്കലും ഞാൻ പറയില്ല. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു വലിയ ഗെയിം ഷോയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവിടെ ഏറ്റവും മികച്ച രീതിയിൽ ഗെയിം കളിക്കുന്ന, ഏറ്റവും മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ആൾക്കാർക്ക് തന്നെ നിങ്ങളുടെ ഓരോ വിലപ്പെട്ട വോട്ടും കൊടുക്കുക. അതേ സമയത്ത് തന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം, പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് നൂറല്ല നൂറ്റി പത്ത് ശതമാനം കമ്മിറ്റ്മെന്റ്സ് ഉണ്ടാവും. കാരണം നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ മൊബൈൽ ഫോൺ ഓൺ ചെയ്ത് അല്ലെങ്കിൽ cable T V T V on ചെയ്ത് ബിഗ് ബോസ് കാണാനായിട്ട്, ബിഗ് ബോസിനോടുള്ള ഇഷ്ടം കൊണ്ട് ബിഗ് ബോസ് കാണാനായിട്ട് ഇരിക്കുന്ന സമയത്ത് നിങ്ങളെ നിരാശപ്പെടുത്താത്ത രീതിയിൽ, നിങ്ങളെ രസിപ്പിക്കുന്ന രീതിയിൽ ഒരു ഗെയിം കാഴ്ചവെക്കാനായിട്ടുള്ള ഉത്തരവാദിത്തം എനിക്കുണ്ട്. ആ ഉത്തരവാദിത്തം ഞാൻ പൂർണ്ണമായിട്ട് ഏറ്റെടുക്കുകയാണ്. ഞാനെന്ന് പറയുന്ന വ്യക്തി എന്താണെന്ന് ഒരുപക്ഷെ ഈ ഒരു ഷോയിലൂടെ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിച്ചേക്കാം. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹവും എന്നോടൊപ്പം തന്നെ ഉണ്ടാവണം. ഞാൻ ഒരിക്കൽ കൂടെ പറയുകയാണ്, ഈ ബിഗ് ബോസ് ഹൗസിൽ ബിഗ് ബോസിൽ ഏറ്റവും മികച്ച രീതിയിൽ ഗെയിം കളിക്കുന്ന ആൾക്കാർക്ക് തന്നെ നിങ്ങളുടെ ഓരോ വിലപ്പെട്ട വോട്ടും കൊടുക്കുക. ഒരു കാര്യം കൂടെ ഞാൻ പറയുകയാണ്, ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിലേക്ക് ഞാൻ വരുന്ന സമയത്ത് എനിക്ക് എല്ലാവരോടും യാത്ര പറയാനായിട്ട് സാധിച്ചിട്ടില്ല. എന്റെ അടുത്ത ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, നെയ്ബേഴ്സ് കുറെ പേരോട് ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, ആരോടും തന്നെ എനിക്ക് പറയാനായിട്ട് സാധിച്ചിട്ടില്ല. കാരണം ഒരുപാട് സീക്രസി ഈ ഒരു ഷോയിലുണ്ട്. നമുക്ക് അവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് നൂറ് ശതമാനം നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ആർക്കും തന്നെ എന്നോട് നീരസം തോന്നരുത്. എന്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ, എന്നെ പുതിയതായിട്ട് കാണുന്ന ആൾക്കാർ, ഓരോ പ്രേക്ഷകരും, മലയാളി പ്രേക്ഷകരെ മാത്രമല്ല ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. ആ പ്രേക്ഷകരോട് എല്ലാവരോടും കൂടെ ഞാൻ പറയുകയാണ്, നിങ്ങളെ എല്ലാവരെയും രസിപ്പിക്കുന്ന, നിങ്ങളെ നിരാശരാക്കാത്ത രീതിയിലുള്ള ഒരു ഗെയിം അവിടെ കാഴ്ചവെക്കാൻ എനിക്ക് സാധിക്കുമെന്നാണ് ഞാനിപ്പോൾ വിശ്വസിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും എന്നോടൊപ്പം തന്നെ ഉണ്ടാകുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടെ എല്ലാവർക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ നമുക്കിനി എന്തായാലും നൂറ് ദിവസം കഴിഞ്ഞിട്ട് കാണാം.